ചൈതന്യം നിങ്ങളുടെ മുമ്പിലേക്ക് മാസഫലവുമായി വരും മിഥുന മാസം മിഥുന മാസത്തിലെ നക്ഷത്ര ഫലങ്ങൾ അതിൽ ആദ്യമായിട്ട് ആറ് നക്ഷത്രങ്ങളുടെ അശ്വതി ഭരണി കാർത്തിക രോഹിണി മകീരം തിരുവാതിര അശ്വതി ഭരണി കാർത്തിക രോഹിണി മകീരം തിരുവാതിര ഈ ആറ് നക്ഷത്രക്കാർക്ക് മിഥുനമാസം എങ്ങനെ അതിൽ നോക്കുമ്പോൾ ഒരു ആവറേജ് ഏകദേശ ഫലങ്ങളായ കാൽക്കുലേഷനാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും കുറച്ചിലൂടെ ഉണ്ട പക്ഷെ അവരവർക്ക് അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉള്ളത് ഒരു ഏകദേശം എന്നുള്ളതാണ് കാരണം പലരും പല രീതിയിലാണ് അവരവരുടെ കർമ്മഭാവങ്ങൾ അവരവരുടെ ചിന്തനീയ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും അവർ വിദ്യാർത്ഥികളുടെ കാര്യങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുള്ള കാര്യങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് നല്ല പോസിറ്റീവായിട്ട് കാണുന്നു അതിലൊന്ന് ഈശ്വരകാരുണ്യം എക്സാം ടൈമിൽ അനുകൂലമായിട്ട് വരും അത് സെലക്ഷൻ്റെ കാര്യത്തിലായിരുന്നാലും മറ്റു മേഖലയിലേക്ക് എക്സാം പ്രിവിലേജ് നമ്മൾ കണ്ടെത്തൽ അല്ലെങ്കിൽ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിലായിരുന്നാലും അനുകൂലമാണ് പഠനത്തിന് വേണ്ടിയിട്ട് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ അനുകൂലമായിട്ട് മുന്നോട്ട് പോകാൻ വഴി തെളിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല പഠനത്തിന് വേണ്ടി സാമ്പത്തിക കാര്യങ്ങൾ തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ട് വരുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം അതിനു വേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കും എടുത്തിരിക്കുന്ന വിഭാഗം അല്ലെങ്കിൽ എടുത്തിരിക്കുന്ന സെക്ഷൻ അതിൽ മേന്മയുണ്ടാവും എന്നുള്ളതാണ് അതിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഫ്യൂച്ചറിൽ കിട്ടുമെന്നാണ് കാണുന്നത് രണ്ടാമത് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്ന് ഏജ് ഓവറായി വരുന്ന സ്ത്രീകൾക്കായിരുന്നാലും പുരുഷനായിരുന്നാലും നല്ല പ്രപ്പോസല് കണ്ടെത്തി അത് ഉറയ്ക്കാനുള്ള ഒരു മാസമായിട്ട് കാണുന്നുണ്ട് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു വിവാഹം ഉറയ്ക്കാനുള്ള സാഹചര്യങ്ങൾ ഒരു വർഷത്തിനകത്ത് രണ്ട് കൂട്ടരുടെയും സൗകര്യം നോക്കി വിവാഹകാര്യം നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ബന്ധുവഴിയുണ്ട് അല്ലാതെയുണ്ട് അതുകൂടാതെ കൂടാതെ നമ്മുടേതായിട്ടുള്ള ആ മേൽനോട്ടത്തിൽ അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ വഴിയിലോ ഏത് തരത്തിലായിരുന്നാലും അല്ലെങ്കിൽ നെറ്റ് വഴിയോ മൈട്രോഫോൺ വഴിയിലോ കാണുന്നുണ്ട് മൂന്നാമതൊരു കാര്യം എന്താ വെച്ചാൽ ഈ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള സംരംഭം തുടങ്ങാൻ സ്വന്തമായിട്ടായിരുന്നാലും പാർട്ണർഷിപ്പിലായിരുന്നാലും അതല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊണ്ട് മുന്നോട്ട് പോകാനും ഈശ്വരാധീനം അനുകൂലമാണ് അത് മുമ്പുണ്ടായിരുന്ന നഷ്ടങ്ങൾ ഒരു വർഷം കൊണ്ട് നികത്താനുള്ള സംരംഭം ആയിട്ട് കണക്ക് കൂട്ടാം അതിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ധൈര്യമായിട്ട് ഇറങ്ങാം എന്നെ കൊണ്ട് പറ്റുമോ വേണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ വേണ്ട മുന്നോട്ട് പോകാൻ ദൈവാധീനം നമുക്ക് നല്ല രീതിയിൽ കാണുന്നുണ്ട് നാലാമതൊരു പ്രധാനപ്പെട്ട കാര്യം സന്താനഭാഗ്യം ഇടയിലായി ഒരു വർഷമായി രണ്ട് വർഷമായി നാല് വർഷമായി ഒരു കുഞ്ഞിക്കാർ കാണാനുള്ള ഈശ്വരാധീനം ഉണ്ടോ പല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഇനി ഐ വി എഫ് ചെയ്യണോ എന്ന് വരെ ചിന്തിച്ചിരിക്കുന്നു നോർമലി സന്താന ഭാഗ്യം അനുകൂലമാണ് ഈശ്വരാധീനം കാണുന്നുണ്ട് അതിനെ മറ്റ് ട്രീറ്റ്മെൻറ്റോ മറ്റ് കാര്യങ്ങളോ ഇല്ലാതെ നോർമലി വരുന്ന മൂന്ന് മാസത്തിനകത്ത് പോസിറ്റീവ് റിസൾട്ട് കാണാനും സന്തോഷത്തിനുള്ള വക അനുകൂലമായി വരാനുള്ള ഈശ്വരൻ അതിനും കാണുന്നുണ്ട് ശിവഭഗവാന് ജലധാര കൊടുക്കുന്നത് ഉചിതമാണ് ഈ ഒരു സമർപ്പണം നല്ലതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് വരെ അശ്വതി ഭരണി കാർത്തിക രോഹിണി മകീരം തിരുവാതിര ഈ നക്ഷത്രക്കാർക്ക് വരുന്ന ഒരു കാര്യം സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ നിയന്ത്രിക്കണം ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടായാൽ കുറച്ച് നല്ലത് ശ്രദ്ധിക്കേണ്ടത് വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരുന്നു കാരണം ഇതിനുമുമ്പ് വീഴ്ചകൾ ആക്സിഡൻറ്റുകൾ പലതരത്തിൽ ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ല ഇത് ശ്രദ്ധിക്കുക ഗൃഹത്തിന് മുമ്പുണ്ടായിട്ടുള്ള ഒരു ദോഷപരം സർപ്പം രണ്ട് മൂന്ന് തവണ വന്ന് കയറി ഒന്നിനെ തല്ലിക്കൊന്ന ദോഷം അത് പുറത്തുള്ളവർ ചെയ്താലും നമുക്ക് അത് ബാധകമാണ് അതിനുള്ള പ്രായിത്വം അതിൻ്റെ പൂജയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അത് പരിഹരിച്ചാൽ നല്ലത് പൊതുവേ ഈശ്വരാധീനം അനുകൂലം തന്നെയാണ് ഈ നക്ഷത്രക്കാരിൽ കാണുന്നത് പിന്നെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രധാനമായിട്ടുള്ള കാര്യത്തിന് പോകുമ്പോൾ ശുക്രൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ വ്യാഴത്തിൻ്റെ കാലഹോര സമയത്ത് പോയാൽ ഒരു പരിധിവരെ നമുക്ക് തടസ്സങ്ങൾ കൂടാതെ പോകുന്ന കാര്യത്തിൽ അനുകൂല സ്ഥിതി ഉണ്ടാകാൻ ദൈവാധീനം തുണയായിട്ട് കാണുന്നുണ്ട് പിന്നെ ഗൃഹത്തിനകത്ത് ശരിയായ സ്ഥലത്തിലാണോ പ്രാർത്ഥനാ മുറി അല്ലെങ്കിൽ പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നത് എന്നുള്ളത് നോക്കിയും കണ്ടുമൊന്ന് ചേഞ്ച് ചെയ്താൽ നല്ലത് എല്ലായിടത്തും അങ്ങനെ ആകണമെന്നില്ല ചില സ്ഥലത്തെങ്കിലും അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ് എന്നുള്ളത് കാണുന്നുണ്ട് പുണർദം പൂയം ആയില്യം മകം പൂരം പുത്രം ഈ ആറ് നക്ഷത്രക്കാർക്ക് മിഥുന മാസം നോക്കാം ഒരു ഏകദേശ ഭാവം അതിൽ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെയും വിരോധം അസൂയ വാശി പ്രത്യേകിച്ച് ജോലിസ്ഥലത്ത് ഈ നുണയും പാരവയ്പ്പും പ്രശ്നങ്ങളും നമ്മളെ കാട്ടിയും നിലവാരം കുറഞ്ഞവരെയും കഴിയില്ലാത്തവരെയും നമ്മുടെ മുകളിൽ കൊണ്ടിരുത്തുക സാമ്പത്തികം വെട്ടി കുറയ്ക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊരു ഭാഗത്ത് പിന്നെ നമുക്ക് നല്ല എക്സ്പീരിയൻസും റിലേഷൻഷിപ്പും ഡീലിങ്സും ഗുഡ് വില്ലും ഉണ്ട് അത് അംഗീകരിച്ചു കൊണ്ട് നമുക്ക് വയ്യാ കളഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞാലും വിടില്ല നമ്മുടെ ഗുഡ് ഗുഡ്വില്ലിനെ നോക്കുന്നു പക്ഷേ നമുക്ക് ന്യായമായിട്ടും തരേണ്ട കാര്യങ്ങൾ തരാതെ ഒറ്റപ്പെടുത്തുന്നു അത് ഒരു കോക്കസിൻ്റെ കളി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇത് രണ്ടിൻ്റെ ഇടയ്ക്ക് വിട്ടിട്ട് പോകാനും പറ്റുന്നില്ല എന്നുള്ള ആ സ്ഥിതി വിശേഷം ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് അനുകൂലമായിട്ട് വരേണ്ടത് ഒന്നും സെലക്റ്റായി എന്നിട്ട് പോലും വിളിക്കുന്നില്ല ഇങ്ങനെയുള്ള ഒരു വല്ലാത്ത ഒരു സന്നിഗ്ധട്ടം കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല മധുര തുപ്പാനും പറ്റുന്നില്ല അവസ്ഥ ഇതിനൊരു മാറ്റം വരുന്ന സമയമാണ് ഇതിൽ രണ്ട് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ വരുന്നുണ്ട് അതിലൊന്ന് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഈശ്വരാധീനത്തിന് അനുകൂലമായിട്ട് വരാനുള്ള ദൈവാധീനം കാണുന്നുണ്ട് രണ്ടാമത് ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രശ്നങ്ങൾ തടസ്സങ്ങൾ വരുന്നുണ്ട് അതിൽ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യപ്പെട്ടിട്ട് ഒന്നും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല അത് ഓപ്പർച്യൂണിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തടസ്സങ്ങൾ വരും നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സഹായിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നവർ പെട്ടെന്ന് കാല് മാറുന്ന സ്ഥിതിവിശേഷം ബാങ്ക് വായ്പ അല്ലെങ്കിൽ ഓടി മറ്റ് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് അങ്ങോട്ട് കയ്യിലോട്ട് വരാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഇതുമാണ് അവിടെ നമുക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടാകണം എന്നുള്ളതാണ് രക്തചുരുക്കം ഇവിടെ കുടുംബക്ഷേറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങൾ ഉണ്ടാകുന്നത് നീണ്ടു നീണ്ടു പോകാതെ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇവിടെ ആഗ്രഹം നിവർത്തി വരാതെ ദുർമരണപ്പെട്ട പ്രേതാത്മാക്കളുടെ ശാപപാപബന്ധനങ്ങളുണ്ടെങ്കിൽ അതൊരു കുഞ്ഞിൻ്റെയോ അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റം അങ്ങനെ ഉണ്ടാകും കുറച്ച് വളരെ പഴക്കം ഉള്ളതാണ് പക്ഷേ ആവക ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് അതിൻ്റേതായുള്ള പ്രായചിത്വ പരിഹാരം തിലഹോമോ അമ്പലത്തിൽ പോയി ചെയ്യോ ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് പ്രായശിത്വം ചെയ്യുമോ ത്രിഭൂഷണത്തിൽ സമർപ്പിച്ച് ചന്ദ്രകല കാലി പൊട്ട് ഇതിൽ സമർപ്പിച്ച് ഉപചാര സമർപ്പണം വിഷ്ണുപാര സമർപ്പണം ചെയ്ത് നിലനിർത്തി അത് വരുന്ന തലമുറയെക്കൂടെ അത് ബാധിക്കാതെ ഒഴിവാക്കിയെടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കേതുവിൻ്റെയും ശനിയുടെയും ബുധൻ്റെയും കാരകത്വ ബലക്കുറവ് കൊണ്ട് പഠനത്തിന് അതിൻ്റേതായുള്ള ശുഷ്കാന്തി കുറവ് പ്രത്യേകിച്ച് യുവതി യുവാക്കൾ ഇരുപത് വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കളിൽ ഇത് കാണും അലസത എന്ന് പറയും എപ്പോഴും മൊബൈലിൽ മുടിപ്പഹിക്കണോ വേണ്ടയോ ടാറ്റുകുട്ടനോ വേണ്ടയോ എടുക്കണം ആ തരത്തിൽ മൊബൈൽ മാറണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എപ്പോഴും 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 പടിയെന്ന് പറയണ്ട അവർക്ക് ഇഷ്ടപ്പെടില്ല അതനുസരിച്ച് ചില തരത്തിലുള്ള പ്രശ്നങ്ങൾ പെൺകുട്ടികളെ സമയത്തുള്ള നോക്കുമ്പോൾ മുടി കൊഴിഞ്ഞ സങ്കടം ഭക്ഷണം വളരെ കുറയ്ക്കും വണ്ണം വയ്ക്കും എന്നുള്ള പേടി ഏതെങ്കിലും ഒരു കൂട്ടുകാരി വിളിച്ചാൽ മേണ്ടിയില്ലെങ്കിൽ ഫോണെടുത്തില്ലെങ്കിൽ ടെൻഷൻ പിണക്കം ഇങ്ങനെയുള്ള വാടിയിരിക്കുന്ന സ്വഭാവങ്ങൾ പക്ഷേ ഇതെല്ലാം റിസൾട്ടിനെ പഠനം എന്നുള്ള ഫസ്റ്റ് ചോയ്സിൽ നിന്ന് അകന്നകന്ന് പോകുന്ന അവസ്ഥ ഇതിൻ്റെ ഇഷ്ടമുള്ള പഠന കാര്യങ്ങൾ ഏതാണ് സെലക്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു കൺഫ്യൂഷൻ രക്ഷകർത്താക്കൾക്ക് ഒരു താല്പര്യവും പഠിക്കുന്നവർക്ക് വേറൊരു താല്പര്യം അവർക്ക് ബാംഗ്ലൂർ പോകണോ ഡൽഹി പോണോ കാനഡയിൽ പോകണോ ജർമ്മനിയിൽ പോകണോ ഇങ്ങനെയുള്ള താല്പര്യം ഇതിൻ്റെ ഇടയ്ക്ക് പെട്ടുപോകുന്ന രക്ഷകർത്താക്കൾ ഇങ്ങനെയുള്ള അവസ്ഥാ വിശേഷങ്ങൾ അപ്പം ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാകണം അപ്പം അതിന് പ്രത്യേകിച്ച് നോക്കുമ്പം ചെയ്യേണ്ടത് അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിൽ വച്ച് നെയ്വിളക്ക് കത്തിക്കുക ഈ വക കുടുംബ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളിൽ ഒരു സൊല്യൂഷൻ കൊണ്ടാകണം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാനും അത് ചെയ്യുന്നത് അഷ്ടലക്ഷ്മി സാന്നിധ്യം അവിടെ ഉണ്ടാകുമ്പോഴാണ് ലക്ഷ്മി എന്ന് പറയുമ്പോൾ എട്ട് ഭാവത്തിൽ നിൽക്കുന്ന ലക്ഷ്മിയാണ് ധനലക്ഷ്മി വിദ്യാലക്ഷ്മി ഗജലക്ഷ്മി ഭാവലക്ഷ്മി സന്താനലക്ഷ്മി ഇങ്ങനെ പലതരത്തിൽ ആ ലക്ഷ്മി ഭാവത്തിൻ്റെ മുമ്പിൽ നെയ്വിളക്ക് എത്തിക്കുമ്പോൾ ഇരുട്ട് മാറി നമുക്ക് വെളിച്ചം എന്ന് പറഞ്ഞാൽ വഴി തെളിയും എന്നുള്ളതാണ് എൻ്റെ അർത്ഥം ദൈവാധീനം അനുകൂലം തന്നെയാണ് അത്തം ചിത്തിര ചോതി വിശാഖം അനിഴം തൃക്കേട്ട ഈ ആറ് നക്ഷത്രക്കാരിൽ മിഥുര മാസത്തിൽ എങ്ങനെയാണെന്ന് ഏകദേശം ഫലപ്രാപ്തി എങ്ങനെയാണെന്ന് നോക്കാം അപ്പം ഈ മാസഫലം എന്ന് പറയുമ്പോൾ ഏകദേശം എന്നുള്ളതേ വരുള്ളൂ അപ്പം അതിൽ നോക്കുമ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അത് തൊഴിൽപരമായിട്ട് ഉള്ള കാര്യത്തിലാണ് ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഏകദേശം അങ്ങനെ വരും വ്യതിയാനം വേണ്ടി വരുന്ന സമയമാണ് കാരണം പെട്ടെന്ന് ബിസിനസ് ഡൽ ആകുക സാമ്പത്തിക കാര്യങ്ങളുടെ റോളിങ് എങ്ങോട്ട് ശരിയാകാതായിരിക്കുക അതായത് ബിസിനസ്സിൽ ഒരു ഉറക്കം തോന്നില്ലെന്നുള്ള അവസ്ഥ ഇതിൻ്റെ പ്രതിഫലനം വീട്ടിനകത്തുണ്ടാവും ദേഷ്യം ടെൻഷൻ വാശി ഭക്ഷണം തന്നെ വേണ്ട ചെയ്യുക രാവിലെ ഒരു സ്വഭാവം ഉച്ചയ്ക്ക് ഒരു സ്വഭാവം രാത്രി ഒരു സ്വഭാവം കാരണം സാമ്പത്തിക കാര്യങ്ങൾ പലിശക്കും റോളിങ്ങും പിരിവും എടുത്തതാകെ പ്രശ്നമാണ് ഇതൊരു തൊഴിൽ മേഖലയിലാവുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ടെൻഷനും അസുഖം കളഞ്ഞിട്ട് പോകണോ വേണ്ടേന്ന് വരെ തോന്നിപ്പോ സർക്കാർ ജോലി സ്ഥലത്താവുമ്പോഴത്തേക്കും അത് വേറൊരു തരത്തിലാണ് ഷോക്കോസ് നോട്ടീസ് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തൽ ഒറ്റപ്പെടുത്തൽ അതൊരു ഭാഗം അത് സസ്പെൻഷൻ ട്രാൻസ്ഫർ തുടങ്ങിയ ഭീഷണികൾ ഒരു ഭാഗത്ത് അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ ദൈവാധീനം തന്നെയാണ് നമുക്ക് മുന്നോട്ട് വരുന്നത് വയ്യ വയ്യാന്നുള്ളൊരവസ്ഥ തോന്നലേ കൂട്ടണോ കൂട്ടി കിട്ടണോ വേണ്ടിയോ കളഞ്ഞിട്ട് പോകണോ വേണ്ടിയോ എന്നുള്ള തോന്നലുണ്ടാകും ഇതിൽ നിന്ന് നമുക്ക് പുറത്തു വരണം ഗൃഹത്തിനകത്താണെങ്കിൽ ഓരോ തരത്തിലുള്ള അപലക്ഷണങ്ങളുണ്ടാവും അഗ്നിദോഷം ഉണ്ടാകുക കുക്കറിൻ്റെ ആണോ ഗ്യാസിൻ്റെ ആണോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെ ആണോ വിളക്ക് കത്തിക്കുന്നിടത്താണോ അരി വടിക്കുമ്പോൾ തിളച്ച വെള്ളമാണോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മുമ്പേ ഉണ്ട് പിന്നെയോ നിരന്തരം ചില്ലുടയ്യുക അത് പടത്തിൻ്റെ അരമാരുടെയോ മുഖം നോക്കണോ ടിപ്പയുടെ ജെന്നലിൻ്റെയോ ആ ഉടഞ്ഞ ചില്ല് മാറ്റിയിടും ഉടഞ്ഞതിരിക്കുന്ന ദോഷം പിന്നെ നമ്മളെ ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗത്തിൽ ബാധിച്ച് ചത്തുപോകുക പൂച്ച അല്ലെങ്കിൽ ആട് മാട് കോഴി പട്ടി നായ ഇതൊക്കെ ആ തരത്തിലുള്ള വൃക്ഷം നമ്മളെ ബാധിക്കേണ്ട ദോഷം ആ തരത്തിൽ പോവാ ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ പിന്നെയോ പല കാര്യങ്ങളും ഓപ്പർച്യൂണിക്കോ കോൺട്രാക്റ്റ് ഫീൽഡ് നിൽക്കുന്നവരെ സംബന്ധത്തോളം പ്രത്യേകിച്ച് പറയുമായിരിക്കാം നമുക്ക് അനുകൂലമായിട്ട് നടക്കേണ്ട വർക്കുകൾ കിട്ടേണ്ട വർക്കുകളെല്ലാം തടസ്സപ്പെട്ടു പോവാ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ ബ്രേക്കപ്പ് ആവുക പെട്ടെന്ന് ബ്രേക്കപ്പ് ആ പല കാരണങ്ങളും ഉണ്ട് ഇങ്ങനെ നഷ്ടങ്ങളുടെയും കോട്ടങ്ങളുടെയും പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് വളരെ ഹെൽപ്പായിട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ പ്രത്യേകിച്ച് ചില ബന്ധങ്ങൾ ഫ്രണ്ട്ഷിപ്പുകൾ അഫയറുകൾ ബ്രേക്കപ്പ് ആവുന്ന അവസ്ഥ ഫോൺ വിളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഫോൺ പോലും ബ്രേക്കപ്പ് ആവുന്ന അവസ്ഥ എന്ത് എല്ലാം ബ്ലോക്ക് ബ്ലോക്കാവുന്ന അവസ്ഥ ഇതിനെ ചുണ്ടി മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ടെൻഷനും അസ്വസ്ഥതയും ഒരു ഭാഗത്ത് ഇതിലെ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നതോടൊപ്പം തന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയും തലവേദന പടല് വേദന ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല ഇതൊന്നും പിന്നെ ഗൃഹത്തിനകത്തുള്ള പ്രശ്നങ്ങൾ പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളാണ് അതായത് മുഖത്തോട് മുഖം നോക്കുന്ന എന്ത് ഏത് എന്നോട് ചോദിക്കാത്ത രീതിയിലുള്ള നാല് പേര് നാല് വഴിക്ക് നിൽക്കുന്ന അവസ്ഥയെന്ന് പറയും എല്ലാവരും മൊബൈലിലാണ് സമയം പോക്കുന്നത് ഈ തരത്തിൽ നിൽക്കുന്ന അസ്വസ്ഥതയും ടെൻഷനും മാറണം ഒന്നിച്ചിരുന്നത് ഭക്ഷണം കഴിക്കാൻ അമ്പലത്തിലോ പള്ളിയിലോ പോകാൻ പോലും പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന അവസ്ഥ വിശേഷം മാറണം ഇതിനെ വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടി നമ്മൾ സമർപ്പിതമാകണം ആവണം എന്നുള്ളതാണ് യാത്ര അത് നമ്മളായിട്ട് തന്നെ അത് ചിന്തിച്ച് നമ്മൾ നമ്മളെ കണ്ണാടിയിൽ നമ്മളെ കാണണം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ തിരിഞ്ഞു നോക്കണം എന്നുള്ളത് വന്ന വഴി നമ്മൾ തിരിഞ്ഞു നോക്കണം ഇത് പലപ്പോഴും പറ്റുന്നില്ല എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ വലുത് പങ്കുവയ്ക്കാൻ പറ്റുന്നില്ല ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല ആ ഷെയറിങ് മനോഭാവം ഉണ്ടാകണം പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാർക്ക് എങ്കിൽ അതിൻ്റേതായുള്ള മാറ്റം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും അപ്പോൾ കാരണങ്ങൾ നമ്മളിൽ തന്നെ പരിഹാരം കണ്ടെത്താൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇത് പരസ്പരം ആരോപിക്കണേ എല്ലാം നിങ്ങൾ കാരണമാണ് ഞാനല്ല എന്നുള്ളത് ആ ആരോപണങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയും അതിന് പരിഹാരം ചിന്തനീയമെന്നുള്ളത് നമ്മൾ സ്വയം നിർണയിക്കുകയും വേണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം കുറ്റപ്പെടുത്തിയിട്ടും ഒറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല ദൈവാധീനം അനുകൂലമായിട്ട് വരും പ്രത്യേകിച്ച് ഈ രണ്ട് മാസം വളരെ ഗുണപ്രദ മിഥുനം കർക്കിടകം നമ്മൾ ശ്രദ്ധിച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റും ചിങ്ങത്തിൽ അതിൻ്റേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള വെളിച്ചം നമുക്ക് കിട്ടും മൂലം പൂരാടം ഉത്രാടം തിരുവോണം അവിട്ടം ചതയം മിഥുന മാസത്തിൽ ഇവരുടെ നക്ഷത്രഫലം ഏകദേശം നമുക്ക് എങ്ങനെയാണെന്നോ ഒന്ന് വിലയിരുത്ത ഏകദേശം അപ്പം അത് നോക്കുമ്പോൾ ഇവിടെ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ മേന്മയും നേട്ടവും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് മിഥുനം കർക്കിടകം പ്രത്യേകിച്ചും അത് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മേന്മയ നേട്ടം അതിലേക്ക് ഏത് ക്ഷീര കൃഷി കൃഷിയായിരുന്നാലും ശരി തന്നെ എന്തായിരുന്നാലും ശരി തന്നെ കിഴങ്ങ് വർഗമായിരുന്നാലും ശരി തന്നെ അതിൽ ഒരു മെച്ചവും നേട്ടവും സന്തോഷപൂർവ്വം നമുക്ക് ഉണ്ടാകാൻ പ്രയത്നിച്ചാലുണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ് കലാപരമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റിയിലും പുതിയ പുതിയ കാര്യങ്ങളും കൽവയ്പ്പുകളും ഒരു വ്യക്തത നിലവാരത്തിൽ കൂടി എത്താനും അതിൽ അവാർഡും റിവാർഡും നേടാനുള്ള പ്രായോഗിക പരിശീലനത്തിൽ കൂടി തെളിയിക്കാൻ പറ്റും യാതൊരു സംശയമില്ല അതിലൊരു നല്ല ഗുരുത്വത്തോടു കൂടി പോകണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏത് ഭാഗത്തും ഒരു ഗുരുത്വം വേണമല്ലോ അതുണ്ടായാൽ നല്ലത് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നടക്കാത്ത പല കാര്യങ്ങളും ബ്ലോക്കായിരിക്കുന്ന പല കാര്യങ്ങളും മുന്നോട്ട് പോകാനുള്ള വഴി തെളിഞ്ഞ് അതിൽ മെച്ചവും അത് വിറ്റുപോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട് അതോടൊപ്പം തന്നെ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ സെയിൽസ് ആ തരത്തിൽ നിൽക്കുന്നവർക്ക് നല്ല നല്ല വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകാനും സെയിലാകാനും ദൈവാധീനം കാണുന്നുണ്ട് രണ്ടാമൊരു പ്രധാനപ്പെട്ട കാര്യം പുതുതായിട്ടുള്ള ബിസിനസ് സംരംഭങ്ങൾ അത് പ്രോജക്റ്റ് പ്രോജക്റ്റായിട്ടായിരുന്നാലും വർക്കായിട്ടായിരുന്നാലും ശരി തന്നെ സർവീസ് ആയിരുന്നാലും ശരി തന്നെ ദൈവാധീനം നല്ല അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ് മാത്രവുമല്ല ഇതിൽ കുടുംബ പ്രശ്നത്തിൽ ചില ചില സൗന്ദര്യപ്പണക്കങ്ങൾ ഫോൺ എടുക്കാത്തതിൻ്റെ കാര്യത്തെ ചൊല്ലി അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ അറിയാം എന്നെക്കൊണ്ട് ഇത്രയേ പറ്റൂ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള സൗന്ദര്യപ്പിണക്കങ്ങൾ സ്വല്പം അനിയന്ത്രിതമായിട്ട് വരുന്നത് തർക്കമായിട്ട് എടുക്കാതെ നമ്മൾ കൊണ്ടുപോകണം അതിൽ നമുക്ക് നമ്മുടെ കാര്യത്തെപ്പറ്റി അറിയാമല്ലോ പിന്നെ അത് വഷളാകാത്ത രീതിയിൽ ഞാൻ തന്നെയാണ് ശരി എന്നുള്ള വാശി ഒഴിവാക്കി മുന്നോട്ട് പോകും പരസ്പരം ധാരണയും പരസ്പരം വിശ്വാസവും ഉണ്ടാകണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം കേതു ശുക്രൻ ബുധൻ ഈ മൗഢ്യഭാപത്വം കൂടുതൽ ബാധിക്കാൻ പാടില്ല കേതു എന്ന് പറയുമ്പോൾ ഹേതു വേണ്ടാണ് ചെറിയ കാര്യം മതി അതിനെ ചൊറിഞ്ഞ് പുണ്ണാക്കാതിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ആഗ്രഹം വേണം പക്ഷെ അത്യാഗ്രഹം പാടില്ല എന്നുള്ളതാണ് അപ്പം ആഗ്രഹത്തിനെ കുറച്ച് കടിഞ്ഞാൻ ഇടുക എന്നുള്ളത് നല്ലതാണ് ശുക്രൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം കൊണ്ടുതരും പക്ഷെ അത് നിയന്ത്രണ വിധേയമായി നമ്മൾ കൊണ്ടുപോകണം എന്നുള്ളതാണ് എല്ലാം കൊണ്ടുതരും സമ്പത്ത് മാത്രമല്ല എല്ലാം കൊണ്ടുതരും നിയന്ത്രണ വി അക്കൗണ്ടബിലിറ്റി നമുക്ക് ഇല്ലെങ്കിൽ പറ്റില്ല എന്നുള്ളതാണ് സത്യം ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യത്തിൻ്റെ കാലഹോര സമയത്ത് വളരെ നല്ലതാണ് പോകുന്ന കാര്യങ്ങൾ വിജയിക്കാനും ലക്ഷ്യപ്രാപ്തിയിലെത്താനും സഹായിക്കും അതല്ലെങ്കിൽ ബുധൻ്റെ കാലഹോരയും വളരെ നല്ലതാണ് അവിടെ തടസ്സങ്ങൾ വരാതെ നമുക്ക് പ്രായണ ഗുരു ഒരു ഗുരുത്വത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഈശ്വരാധീനം സഹായിക്കും ദൈവാധീനം അനുകൂലം തന്നെയാണ് പുരുട്ടാതി ഉത്രട്ടാതി രേവതി മിഥുന മാസത്തിൽ ഈ മൂന്ന് നക്ഷത്രക്കാരുടെ പ്രാധാന്യം അല്ലെങ്കിൽ ഫലങ്ങൾ എങ്ങനെയാണ് ഏകദേശം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം ഈശ്വരാധീനം നല്ലതായിട്ട് കാണുന്നുണ്ട് പ്രയത്ന ഫലം കൂടുതലായിരിക്കും പക്ഷേ സമ്പത്ത് ഒരു ആവറേജേ കിട്ടുള്ളൂ പ്രയത്നഫലം കൂടുതലുണ്ട് നമ്മൾ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് ചെയ്യുന്നത് അതിന് പ്രയത്നഫലം നല്ലതുപോലുണ്ടാവും പക്ഷെ സാമ്പത്തികം പകുതിയും ഉണ്ടാവും പകുതി ബ്ലോക്കായി നിൽക്കുക അത് എപ്പോഴെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല സമയോചിതമായിട്ട് കിട്ടണം പിന്നെ വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് ഗൃഹം വയ്ക്കാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ് വാഹനം പുതുതായിട്ട് വാങ്ങാനോ അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ് ഇൻഫർമേഷൻ ടെക്നോളജി ഐ ടി മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി തേടാൻ സമയമായിട്ടുണ്ടെങ്കിൽ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അനുകൂല സമയം തന്നെയാണ് പിന്നെയോ വിദേശത്ത് പോകാനോ പഠിക്കാൻ വിദേശത്ത് പോകാനോ ജോബ് വിസയായിട്ട് പോകാനോ വിസിറ്റിംഗ് എടുത്ത് പോകാനോ താല്പര്യം അനുകൂല സമയം തന്നെയാണ് ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ കാണുന്നുണ്ട് അത് കുറച്ച് പഴക്കമുള്ളതും കൂടിയാണ് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചെടുക്കേണ്ട സാഹചര്യം തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇതിൽ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം ദൈവാഹീനം കൊണ്ട് മാറിക്കിട്ടി അതിലൊരു ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള സാഹചര്യം വന്നുകൂടാകേയില്ല പ്രത്യേകിച്ച് മിഥുന മാസത്തിൽ കഴിയുന്നതും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ദീർഘദൂര യാത്രാ സംബന്ധമായുള്ള കാര്യങ്ങൾ കുറയ്ക്കണം എന്നുള്ളതാണ് നല്ലത് പിന്നെ ഇതിൽ രണ്ടിടത്തുനിന്ന് കിട്ടാനുള്ള സാമ്പത്തികം തടസ്സപ്പെട്ട് നിൽക്കുന്നു അത് മിഥുന മാസത്തിൽ കുറച്ച് അത് അനുകൂലമായിട്ട് കിട്ടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് പിന്നെ രണ്ടാം ഭാവകാരകത്വ സ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രൻ്റെ ഭാവം ശനിയിൽ ശനിയിലാരോപൃതമായിട്ട് നിൽക്കുന്നു അത് ഉദര സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതയും അസുഖങ്ങളും വന്നുകൂടായികയില്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റായിരിക്കും ഉചിതമായിട്ട് കാണുന്നുണ്ട് പിന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം ഉറയ്ക്കാനുള്ള സാധ്യത മിഥുന മാസത്തിൽ അനുകൂലമാകാനുള്ള സാധ്യതയുണ്ട് അത് ബന്ധു വഴിയുള്ള ഒരു പ്രപ്പോസൽ ഇതിന് മുമ്പ് വന്നത് നടക്കാതെ പോയത് അത് വീണ്ടും തിരിച്ചു വരാനുള്ള യോഗവും കാണുന്നുണ്ട് രണ്ടാം വിവാഹ യോഗത്തിന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം തന്നെയാണ് അതുപോലെ രണ്ടാമതൊരു കുഞ്ഞിക്കാല് കാണാൻ താല്പര്യപ്പെടുന്നവർക്ക് പോസിറ്റീവായിട്ട് വരാനുള്ള യോഗം കാണുന്നുണ്ട് ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നവർക്ക് ശ്രമിച്ചാൽ അത് സെലക്ഷൻ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട് പിന്നെ യാത്രാ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പല പല തടസ്സങ്ങളുണ്ടാകും പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് സംഘടനാ മേഖലയിൽ നിൽക്കുന്നവർക്ക് പദവികൾ മാറ്റിവെച്ചാൽ കിട്ടാതിരുന്ന നമ്മളെ ഒഴിവാക്കിയിരുന്ന കാര്യങ്ങൾ അനുകൂലമായിട്ട് തീരുമാനം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട് ദൈവാധീനം തുണയായിട്ട് കാണുന്നു ഈ മാസഫലം ഇന്നിവിടെ നമുക്ക് അവസാനിക്കുകയാണ് വീണ്ടും നമുക്ക്